സ്വാഗതം എൻ്റെ വീഡിയോയിലേക്ക്. ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? എല്ലാവർക്കും നമസ്കാരം. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയതേ ഉള്ളൂ. അങ്ങോട്ട് കുറച്ച് മാവ് കുഴച്ച് അധികം വെച്ചിട്ടുണ്ട്. ഞാൻ ഇതെന്തോ ഉണ്ടാക്കാനാണെന്നറിയാം. ഇത് ഡയമണ്ട് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാക്കാനാണ്. നമ്മൾ ഡയമണ്ടിനകത്ത് ഷുഗറൊന്നും ആഡ് ചെയ്യുന്നില്ല. ചായയുടെ കൂടെയൊക്കെ കുറിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി എന്തെങ്കിലും ഇപ്പം ഷുഗർ ഇല്ലാത്ത സംഭവങ്ങൾ ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ച് നമുക്ക് ഡയമണ്ട് ഉണ്ടാക്കാമെന്ന്. ഇച്ചിരിയേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം നമുക്ക് ഇച്ചിരി ഒന്ന് ഡയമണ്ട് ഉണ്ടാക്കാം. നമ്മുടെ ലാസ്റ്റ് ചീരയാണ്, ഇച്ചിരിയേ ഉള്ളു. ഇനി നിപ്പുണ്ട്. ഏട്ടൻ ഉള്ളതിങ്ങി പിച്ചിക്കൊണ്ട് വന്നതാണ്. അപ്പം നമുക്കത് ഇത്തിരി മാവെടുക്കട്ടെ. ലേശേ പെരട്ടാവും ചുമ്മാ. അല്ലെങ്കിൽ നമ്മൾ ഈ മാവ് പുരട്ടി വെച്ച് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ചപ്പാത്തിക്കാക്കിയപ്പോഴേ ഞാനങ്ങ് ആക്കി വെച്ചു. ചപ്പാത്തി നമ്മൾ ആഹാരമൊക്കെ കഴിച്ചു. അപ്പം ഡയമണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ട്, സാധാരണ ഡയമണ്ട് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഓണത്തിനും പിന്നെ ഇതേപോലെ ഈ ചായയോടൊക്കെ ഉണ്ടാക്കും, ചായയോടൊക്കെ കഴിക്കാനേ. പക്ഷേ ഇപ്പം നമ്മൾ ഷുഗർ കാരണം ഒത്തിരി നാളായി ഞാൻ ഡയമണ്ട് ഉണ്ടാക്കിയിട്ട്. വെറും ഉപ്പ് മാത്രം ഇട്ടിട്ട് നമ്മൾ ഡയമണ്ട് ഉണ്ടാക്കാൻ പോവുക കേട്ടോ. വെറും ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ ഇതിൻ്റെ കൂടെ. ഇനി സാധാരണ നമ്മൾ ഉണ്ടാക്കുമ്പം പഞ്ചസാര പാവ് വച്ചിട്ട് ഈ ഡയമണ്ട് ഉണ്ടാക്കിയിട്ട് അതിനകത്തോട്ട് ആക്കി ഒന്ന് മുക്കിയെടുക്കും. അങ്ങനെയാണ് സാധാരണ ഡയമണ്ട് ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന ഡയമണ്ട് വെറും പഞ്ചസാര, നമ്മൾ ചപ്പാത്തിക്ക് ഉണ്ടാക്കുന്ന അതേ മാവ്, അതിനകത്ത് വേറെ അഡീഷൻ ഒന്നുമില്ല, ആഡൊന്നും ചെയ്യാതെ നമ്മൾ ഉണ്ടാക്കാൻ പോവുക. ഗ്യാസ് ഓണാക്കാം. നമ്മൾ ഡയമണ്ട് ഷേപ്പിൽ ഇങ്ങനെ മുറിച്ച് വരുമ്പോൾ ഡയമണ്ട് ഷേപ്പ് ആവും അത്. ഓക്കെ, അധികം ലൂസായി പോകരുത് ഇത് ചപ്പാത്തിക്ക് കുഴയ്ക്കുമ്പോൾ കേട്ടോ. അങ്ങനാണെങ്കിൽ ഡയമണ്ട് ഉണ്ടാക്കിയാൽ ശരിയാവത്തില്ല. ഓക്കെ, ആ ഒന്ന് നല്ല തിളയ്ക്കുമ്പം മാത്രം ഇതിട്ട് കൊടുക്കുക കേട്ടോ.
തിളക്കട്ടെ. അതുപോലെ ഞാൻ ഇവിടുത്തെ ഇതൊന്ന് തുറന്നിടട്ടെ, ഇട്ട് കൊടുക്കാം. ഓക്കെ, എല്ലാം കൂടെ ഇട്ട് കൊടുക്കുന്നില്ല ഞാൻ, എനിക്കൊന്നൊന്നായിട്ടത് വേണം. അതുകൊണ്ട് അല്ലേ ഒട്ടിപ്പിടിക്കാൻ ഉണ്ടാക്കി നോക്കിയതാണ്. ആ ഉപ്പ് മാത്രം മതി നമുക്ക്. ജസ്റ്റ് ചായയുടെ കൂടെയൊക്കെ കഴിക്കാം ഷുഗറുകാർക്ക്. മൂത്തിട്ടുണ്ട്. നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കിയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ പിന്നെ ഞാനങ്ങ് മാറ്റും കേട്ടോ. ഓരോന്നോരോന്നുള്ള അങ്ങ് മാറ്റി പിന്നെ നോർമൽ രീതിയിലാക്കും. ഓക്കെ, നമുക്ക് ഓരോന്നോരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തണ്ടല്ലേ, ഈ ചിലപ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചൊന്നിച്ചിങ്ങനെ ഇരിക്കും. അതുകൊണ്ട് എനിക്ക് ഒറ്റ ഒറ്റയായിട്ടിടാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പം അങ്ങനെ ഇരിക്കട്ടെന്ന് വിചാരിച്ചു ഞാൻ. ഓക്കെ, നമ്മളൊരു 4 ചപ്പാത്തിയോളം, 4 5 അങ്ങോട്ടേ ഉള്ളു ഉണ്ടാക്കാൻ. ഉണ്ടാക്കി വരുമ്പോൾ ഇച്ചിരിയേ കാണത്തുള്ളൂ. പക്ഷെങ്കിൽ വട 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 അങ്ങ് വറുത്ത് നിങ്ങളൊരു നല്ലപോലെ ഇത് വറുത്ത് കോരി തണുത്തതിന് ശേഷം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതിനകത്ത് ഞാൻ അടച്ച് നല്ലപോലെ കെട്ടി വെച്ച് പിന്നെ അടുത്തൊരു ഷേപ്പ്ലെസ് ചപ്പാത്തിയായിട്ട് ഞാൻ വന്നു. അതിനെ നമുക്ക് ഡയമണ്ട് ഷേപ്പിലാക്കി കൊടുത്തിട്ട് തട്ടാം. തട്ടിക്കൊടുത്ത് കടകടാ വറുത്തെടുക്കാം അതിനെ. അടുത്തടുത്ത് ഞാൻ എളുപ്പം എളുപ്പമാക്കുക. ഇത് ഇങ്ങനെ അങ്ങ് കാണിച്ചാൽ മതിയായിരുന്നു ഞാൻ ഡയമണ്ട് ഉണ്ടാക്കുന്നതെന്നും പറഞ്ഞു. പക്ഷെ അന്നേരം നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കുമല്ലോ, പഞ്ചസാര ഇടണമല്ലോ ഇതിനകത്ത് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമെന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ ഷുഗറിനെ കുറിച്ച് പറയാൻ എന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ വേണ്ട. ഞാൻ മാവിലധികം മുക്കാത്തത് കൊണ്ട് ആ എണ്ണ അതുപോലെ തന്നെ അതിനകത്ത് ആ മാവൊന്നും ഇല്ലാതെ നമുക്ക് എണ്ണ ഫുൾ ടൈം അങ്ങനെ ആ എണ്ണയുടെ കരികരിപ്പൊന്നും ഉണ്ടാവത്തില്ല. മനസ്സിലായോ? ട്രാൻസ്പെറൻ്റ് തന്നെ ആയിരിക്കും. ഇത് കൈത്തൊഴിലായിട്ട് സ്വീകരിക്കാവുന്നവർക്ക് നല്ലൊരു കാര്യമാണ്. കാരണം ഇത് വളരെ സിമ്പിളായിട്ടുണ്ടാക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയിട്ട് ലേഡീസൊക്കെ വെറുതെ ഇരിക്കുന്നവർ ഇത് ഉണ്ടാക്കി ഇതേപോലെ പഞ്ചസാര പാവ് കാച്ചി അതിനകത്ത് ചേർത്ത് കവറിനാക്കി കൊടുക്കാമെങ്കിൽ ഉണ്ടല്ലോ, നല്ല ഒരു ബെനിഫിറ്റുള്ള കാര്യമാണ്.
ഇതൊന്ന് തണുത്തിട്ടൊരു കവറിനകത്ത് തട്ടിയിട്ട് നല്ല മുറുക്കി കെട്ടി നമുക്ക് ഡപ്പയ്ക്കകത്ത് വെക്കാം. അപ്പോൾ അത് ഇരിക്കും, മനസ്സിലായോ? എനിക്ക് ചൂടെടുത്തിട്ട് ഇവിടെ ഒന്നും നിൽക്കാൻ വയ്യ. ഇച്ചിരി ഒന്ന് മൊരിയണം, അല്ലെങ്കിൽ ഇത് ഇരിക്കത്തില്ല കേട്ടോ. അതായത് കിലുകിലാ കേൾക്കണം. ഇതിപ്പം കിലുകിലാന്നായി. അതായത് കിലുകിലാന്നിരിക്കണം, എങ്കിലേ അത് നമുക്ക് ലാസ്റ്റ് ചെയ്യത്തുള്ളൂ. പിന്നെ ഇവിടെ ഒരു കാര്യമുണ്ട്, ഏതെങ്കിലും ഒരു സാധനം മേടിച്ചാൽ അത് തീരുന്നതാണ് കണക്ക്, അന്ന് തന്നെ തീരും. കൊറിക്കാൻ ഭയങ്കര ഇഷ്ടം ഇവിടെ എല്ലാവർക്കും. ഈവൻ മോൾക്കും ഭയങ്കര ഇഷ്ടമാണ് കൊറിക്കുന്ന സാധനങ്ങൾ. ഇതൊക്കെ അവൾക്ക് ഇഷ്ടമാണ്. ഈ പഞ്ചസാരയൊക്കെ ഇട്ട് ഞാൻ ഉണ്ടാക്കി കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഒത്തിരി നാളായി. ഇനി ഒരു ദിവസം നമുക്ക് ഈ ബ്രെഡ് ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുമ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും ഞാൻ ചേർക്കാതെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റും. ഈ ആട്ടയുടെ ബ്രെഡേ നമുക്കൊരു ദിവസം ഉണ്ടാക്കാം, അത് ഞാൻ കാണിച്ചു തരാം. ഇതൊരു ഇങ്ങനെ ചരിച്ച് വേണം ഇത് വെട്ടേണ്ടത്, അപ്പോഴാണ് ഡയമണ്ട് ഷേപ്പ് ആവുന്നത്. ഞാനിത് അങ്ങനെയൊന്നും നോക്കുന്നില്ല, ഷേപ്പ് നോക്കിയല്ല ഞാനിപ്പം ഉണ്ടാക്കുന്നത്. നമുക്ക് കഴിക്കാൻ എന്തെങ്കിലും സാധനം ഉണ്ടാക്കിയിടണം, അതേ ഉള്ളൂ. കടയിൽ നിന്ന് മേടിക്കുന്നതൊക്കെ എന്തെങ്കിലുമൊക്കെ ഇച്ചിരി ഇച്ചിരി മധുരങ്ങളുള്ള സാധനങ്ങളാണ്. അപ്പം അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പുറപ്പാടിലാണ്. ഉണ്ടാക്കുമായിരുന്നു, ഇപ്പം സമയം കിട്ടാത്തത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇതൊന്നും ഉണ്ടാക്കാത്ത. ഓണത്തിനൊരുവിധം ഇപ്രാവശ്യം ഡയമൻ ഉണ്ടാക്കിയില്ല ഓണത്തിന്. ഞാൻ ഒരുവിധപ്പെട്ട പലഹാരമൊക്കെ ഉണ്ടാക്കും. നമ്മൾ ഓണത്തിന് അങ്ങനെ കടയിൽ നിന്നൊന്നും വാങ്ങിക്കത്തില്ല. ചേട്ടൻ എപ്പോഴും പറയും നമുക്ക് കടയിൽ നിന്ന് അങ്ങനെ കിടന്ന് നീ കിടന്നിങ്ങനെ കഷ്ടപ്പെടണ്ടെന്ന് പറയും. പക്ഷേ ഞാൻ ഉണ്ടാക്കും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അച്ചപ്പം, മുറുക്ക്, പിന്നെ ഉണ്ണിയപ്പം, മുന്തിരിക്കൊത്ത്, അങ്ങനെയൊക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയായിരുന്നു.
അപ്പോൾ കണ്ടല്ലോ എല്ലാവരും ഇങ്ങനെ. അപ്പോൾ ഷുഗറൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ ഇച്ചിരി വൈകിട്ടവർക്ക് എല്ലാവരും നമ്മളെന്തെങ്കിലും ചായയുടെ കൂടെ കഴിക്കുമ്പോൾ കഴിവതും മധുരമുള്ള സാധനങ്ങളൊന്നും കൊടുക്കാതിരിക്കുക. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ മധുരമില്ലാത്ത എന്തെങ്കിലും സാധനങ്ങൾ, കൊളസ്ട്രോൾ ഇല്ലാത്തവർ മാത്രം ഇത് ട്രൈ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കി അവർക്ക് കൊടുക്കുക. അപ്പം നമ്മൾ ഇത് കണ്ടല്ലോ ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്തൊരു video ആയിട്ട് കാണാം. ഞാൻ ഇത് കാണിച്ചു തരാം. ഉണ്ടോ? കണ്ടല്ലോ. Okay, bye.